ശ്രീ ഷാബു പ്രസാദ്, അമേരിക്കയുമായുള്ള തീരുവ തർക്കം തുടരുന്ന ഒരു സമയത്താണ് യൂറോപ്യൻ യൂണിയനുമായിട്ട് ചരിത്രപരമായി ഈ കരാറിൽ India ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് ട്രംപിനുള്ള മറുപടി എന്ന ഒറ്റ രീതിയിലുള്ള വിശേഷണമാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്? പക്ഷേ ഇത് വർഷങ്ങളോളം ചർച്ച ചെയ്ത ഒരു കരാറാണ്, പെട്ടെന്നൊരു കരാറിലേക്ക് കൊണ്ടുചെന്ന് എത്തിയതല്ല.
നോക്കൂ, ഇത് ട്രംപിനുള്ള മറുപടി എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഇതിനെ ചുരുക്കുന്നത് വളരെ ബാലിശമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം 2007 മുതൽ നടക്കുന്ന ഡിസ്കഷനാണിത്. ഏകദേശം ഓൾമോസ്റ്റ് നിയർലി 20 ഇയേഴ്സ് അത്രയും നാളായിട്ട് നടക്കുന്ന ആ ഒരു ഡിസ്കഷന് പിന്നെ ഈ അടുത്ത കാലത്ത് അതിന് കുറച്ച് വേഗം കൂടിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് ഇപ്പം ഈ ട്രംപുമായിട്ടുള്ള ഈ ഇഷ്യൂവും കൂടെ അങ്ങ് യാദൃശ്ചികമായിട്ട് വന്നപ്പോ അതിൻ്റെ അകത്തൊരു അങ്ങനെ ഒരു കോയിൻസിഡൻസ് വന്നു എന്നുള്ളതേ ഉള്ളൂ. നോക്കൂ, ഇന്ത്യക്ക് ഇപ്പോഴും ട്രംപുമായിട്ടോ അല്ലെങ്കിൽ അമേരിക്കയോ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അമേരിക്കയെ ഉപേക്ഷിക്കുന്നൊന്നുമില്ല, പക്ഷേ India ഇന്ത്യയായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ അകത്തെ അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഈ എഗ്രിമെന്റിന്റെ പ്രസക്തി എന്ന് പറയുന്നത് നമ്മൾ ചില ഡേറ്റകൾ നമ്മളൊന്ന് നോക്കണം. അതായത് ഇവിടെ മോഹൻ വർഗീസ് സാറ് പറഞ്ഞു, അതായത് 200 കോടി ജനങ്ങൾ, ഇന്ത്യയും യൂറോപ്പും കൂടെ ചേർന്നുള്ള 200 കോടി ജനങ്ങൾ പറഞ്ഞാൽ ലോകത്തിലെ 1/3 ആണത്. ലോക ജനസംഖ്യയുടെ 1/3, ലോക GDPയുടെ 25%. ചെറിയ കണക്കല്ലാതെ, ചെറിയ കളിയല്ലാതെ. അതായത് ഈ ലോക വ്യാപാരത്തിനെ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, സ്വാധീനിക്കാൻ പറ്റുന്ന വളരെ വലിയൊരു കരാറാണ് ഇവിടെ സംഭവം ഇവിടെ നടക്കുന്നത്. പിന്നെ ഇവിടെ ശ്രീ സിബി സത്യൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളോട് ഒന്ന് പ്രതികരിച്ചോട്ടെ. ഒന്ന്, ഈ അഗ്രിയെ പറ്റി അദ്ദേഹം പറഞ്ഞു. നോക്കൂ, ഈ യൂറോപ്പിന്റെ കയറ്റുമതി ലിസ്റ്റില് അവരുടെ പ്രോഡക്റ്റില് ഈ അഗ്രികൾച്ചർ പ്രോഡക്റ്റ് അധികം ഇല്ല. അവർക്ക് അഗ്രികൾച്ചർ അവരുടെ ഒന്നാമത്തെ കാര്യം എക്സ്ട്രീം നോർത്തിൽ കിടക്കുന്നുണ്ട്. അതേസമയം അമേരിക്കയായിട്ടുള്ള ഈ വ്യാപാരക്കരാർ തട്ടി നിൽക്കുന്നത് പ്രധാനമായിട്ടും അഗ്രിയിലാണ്. കാര്യം അമേരിക്കയുടെ ധാരാളം അഗ്രികൾച്ചർ പ്രോഡക്ട്സ് അവർക്കുണ്ട്. അവിടെ നിന്നുള്ള പയറ്, പരിപ്പ്, അതുപോലെ ഡയറി പ്രോഡക്ട്സ്, ഇതൊക്കെയാണ് അവർ അതിവിടെ നടക്കില്ല എന്നുള്ളത് പറഞ്ഞതിൻ്റെ അകത്താണ് അവിടെ തട്ടി നിൽക്കുന്നത്. അതേസമയം ഈ യൂറോപ്പുമായിട്ട് നോക്കുന്ന സമയത്ത് അവിടെ നിന്നുള്ള പ്രധാന കയറ്റുമതികൾ എന്ന് പറയുന്നത് ടെക്നോളജി, യന്ത്രങ്ങൾ, മെഷീനറീസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അഗ്രികൾച്ചർ പ്രോഡക്ട്സിന്റെ കയറ്റുമതി യൂറോപ്പിന് കാര്യമായിട്ടില്ല. അതേസമയം ഈ ഫ്രീ ട്രേഡ്, അതുകൊണ്ട് തന്നെയാണ് India അതിൻ്റെ അംഗീകരിക്കുന്നത്. കാര്യം അതിന്റെ ഏറ്റവും വലിയ ഗുണം ലഭിക്കാൻ പോകുന്നത് ഇന്ത്യക്കാണ്. കാര്യം നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഡയറി ഉൽപാദന രാജ്യമാണ്, പാൽ ഉൽപാദക രാജ്യമാണ് India. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയൊരു കാർഷിക രാജ്യമാണ്. അവർക്ക് ഇതെല്ലാം യൂറോപ്പിന് ഇതെല്ലാം ആവശ്യമുണ്ട്. നോക്കൂ, അതുപോലെ തന്നെ ഈ പിന്നൊന്ന് ഈ കാറുകളുടെയും അതിന്റെ ഇമ്പോർട്ടിന്റെ കാര്യം പറഞ്ഞു.
തീർച്ചയായിട്ടും ശരിയാണ്. അകത്ത് നമ്മുടെ ഇവിടുത്തെ ഒരു ചാലഞ്ചിങ് ആണ്. പക്ഷെ ചാലഞ്ചിങ് ആണ് എന്ന് പറയുന്നത് പോലെ തന്നെ അത്
അല്ല, മുമ്പ് ഈ ചർച്ച വഴിമുട്ടിയ സമയങ്ങളൊന്ന് നോക്കാം. ശ്രീ ഷാബു പ്രസാദ്, മുമ്പ് ഈ ചർച്ച വഴിമുട്ടിയ സമയം അതിനകത്ത് ഈ ഓട്ടോമൊബൈൽ ഉണ്ടായിരുന്നു. അന്ന് ഈ വഴിമുട്ടിയ ഒരു സമയത്ത് ഈ ഡേറ്റാ സംരക്ഷണം അത് പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. പിന്നെ ഈ അഗ്രികൾച്ചറിൻ്റെ കാര്യം ഇല്ലേ, ക്ഷീരോത്പാദന മേഖല, ഇതൊക്കെയായിരുന്നു അന്ന് പലതവണയും ചർച്ചകൾ വഴിമുട്ടാൻ കാരണമായത്.
അതെ,
പിന്നെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഈ ചർച്ച കൂടുതൽ സജീവമായത്. പക്ഷേ ആ ആശങ്കകൾ ഇപ്പോഴും ഇല്ലേ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്.
ഇല്ല, അത് ആശങ്കകളെക്കാട്ടി കൂടുതലുള്ളത് അവസരങ്ങളാണ്. ഇപ്പം ഈ ഓട്ടോമൊബൈലിന്റെ കാര്യം പറഞ്ഞു, ശരിയാണ്, അത് ചാലഞ്ചിങ് ആണ്. ഇനി ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഓട്ടോമൊബൈലില് ഇവിടെ അതെ അതെ അതെ
വൈൻ, സ്പിരിറ്റ് ഇതെല്ലാം അതിനകത്ത് വന്നിരുന്നു. അന്നത്തെ ഈ തടസ്സങ്ങളിൽ വന്നത് വൈൻ, സ്പിരിറ്റ് ഇതെല്ലാം വരും.
രാജ്യത്ത് ഇപ്പൊ നമുക്ക് ഓട്ടോമൊബൈലിനെ പറ്റി പറഞ്ഞാല് ഈ രാജ്യത്ത് വിറ്റഴിക്കപ്പെടുന്ന കാറുകളിൽ 80 മുതൽ 90% വരെ മിഡിൽ ക്ലാസ് മിഡ് റേഞ്ചിലുള്ള കാറുകളാണ്. ഈ മാർക്കറ്റിന് ഇതൊരു ഭീഷണിയല്ല. അതായത് ഇവിടെ ഇത് അഫക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറി വണ്ടികൾക്കാണ് പ്രധാനമായും. ലക്ഷറി വാഹനങ്ങളുടെ വിപണിയിൽ അതൊരു ചാലഞ്ചിങ് ആണ്. പക്ഷെ ചാലഞ്ചിങ് ആണ് എന്ന് പറയുന്ന പോലെ തന്നെ അതൊരു അവസരം കൂടിയാണ്. കാര്യം മികച്ച യൂറോപ്യൻ ബ്രാൻഡുകളുമായി ആ ഗുണനിലവാര ലെവലിലേക്ക് മത്സരിക്കാനും ആ ലെവലിലേക്ക് ഉയരാനും ആ മാർക്കറ്റ് വേണമെങ്കിൽ ഉപയോഗിക്കാനും കഴിയുന്ന ഒരവസരം കൂടിയുണ്ട്. ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണത്. അവിടെ
അല്ല, അതിനകത്ത് ഇന്ത്യയാണോ യൂറോപ്പാണോ ജയിക്കുന്നത് എന്നൊരു തർക്കം കൂടി വരുമല്ലോ അല്ലേ? ആർക്കാണ് കൂടുതൽ പ്രയോജനം കിട്ടുക എന്നുള്ളത്?
അല്ല, ഇതൊരു ജയിക്കാൻ വേണ്ടി മത്സരമല്ലല്ലോ, ഇത് ജയിക്കാൻ വേണ്ടി ഇതൊരു മത്സരമല്ല മഞ്ജുഷേ.
അല്ല, ആർക്കാണ് കൂടുതൽ പ്രയോജനം കിട്ടുന്നത് എന്നുള്ളത്?
മഞ്ജുഷേ, ഇത് ജയിക്കാൻ വേണ്ടി, പരസ്പരം ജയിക്കാൻ വേണ്ടി ഇത് ഫുട്ബോൾ മത്സരമോ അല്ലെങ്കിൽ 100 മീറ്റർ സ്പ്രിന്റോ ഒന്നും അല്ല. ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. ഈ അവസരം ഒരുപോലെയുണ്ട്, രണ്ടു കൂട്ടർക്കും അവസരം. India 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. യൂറോപ്പ് എൻറ്റയർലി എടുത്തു കഴിഞ്ഞാൽ 42 കോടിയുമാണ്. നമുക്ക് ആലോചിക്കാം, അതുപോലെ നമ്മുടെ ഇവിടുത്തെ മിഡിൽ ക്ലാസിന്റെ സ്ട്രെങ്ത്, നമ്മുടെ ഈ എക്കണോമിയുടെ, രാജ്യത്തിന്റെ എക്കണോമിയുടെ പ്രധാന ചാലക ശക്തി എന്ന് പറയുന്നത് ഇവിടുത്തെ മിഡിൽ ക്ലാസ് ആണ്. അല്ലാതെ ഈ മൾട്ടി മില്യനേഴ്സ് ഒന്നും അല്ല. മിഡിൽ ക്ലാസ് ആണ് നമ്മുടെ എക്കണോമിയെ ചലിപ്പിക്കുന്നത്. ആ മിഡിൽ ക്ലാസിന്റെ എണ്ണം ഈ യൂറോപ്പിന്റെ ജനസംഖ്യയെക്കാട്ടിൽ അധികമാണ്. 45 കോടിയാണ് ഇന്ത്യയിലെ മിഡിൽ ക്ലാസിന്റെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോ ഇത് ആർക്കാണ് കൂടുതൽ പ്രയോജനം ഉണ്ടാവുക? ഇനിയും കൂടുതൽ ആൾക്കാർ ഇനിയും വരുന്ന വർഷങ്ങളിൽ നമ്മുടെ എക്കണോമി വളരുന്നതിനനുസരിച്ച്, നമ്മുടെ സിറ്റുവേഷൻസ് മാറുന്നതിനനുസരിച്ച്, പുരോഗമിക്കുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ മിഡിൽ ക്ലാസ് റേഞ്ചിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അവരുടെ സ്പെൻഡിങ് കപ്പാസിറ്റി, ബാർഗൈനിങ് കപ്പാസിറ്റി ഇതെല്ലാം കൂടുകയാണ്. അപ്പോ ഈ മാർക്കറ്റിന് നമ്മുടെ ഇതിന് കൂടുതൽ അവസരങ്ങൾ നമ്മുടെ ഇവിടുത്തെ വ്യവസായങ്ങൾക്കും എല്ലാം കൂടുതൽ അവസരങ്ങളാണ് ഉണ്ടാവുക. തീർച്ചയായിട്ടും നമ്മുടെ വ്യവസായങ്ങൾ ഇങ്ങനെ എന്നും ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റ് യൂറോപ്പിലൊക്കെ വിറ്റഴിക്കണമെന്നേ, ആ ഗുണനിലവാരത്തിലേക്ക് ഉയരണമെന്നേ.
അതൊക്കെ ശരിയാണ്, അത് ശരിയാണ്, ഞാൻ സമ്മതിക്കുന്നു അത്.
ആ ഗുണ
പക്ഷേ തടസ്സങ്ങളുണ്ടല്ലോ അല്ലേ ശ്രീ മോഹൻ വർഗീസ്? നമ്മൾ നെഗറ്റീവായിട്ട് ഇതിനെ കാണുകയില്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കൂടുതൽ. പക്ഷേ ഈ പരസ്പര പൂരകങ്ങളായ കുറേയേറെ ഘടകങ്ങളുണ്ട്. ഇങ്ങോട്ടുള്ള ഇറക്കുമതി തീരുവ അത് പൂജ്യമാക്കുകയോ അല്ലെങ്കിൽ 10ഓ 20ഓ തുച്ഛമായ ശതമാനമാക്കി മാറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഉൽപ്പന്നങ്ങളെ അത് എങ്ങനെ ബാധിക്കുമെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക് വേണ്ടി തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമൊബൈൽ മേഖലയെ ബാധിക്കും, അതുപോലെ തന്നെ മറ്റ് അതിന് അനുബന്ധ മേഖലകളെയും ബാധിക്കും. സ്പെയർ പാർട്സ് പറഞ്ഞു, സ്റ്റീൽ മേഖലയെ ബാധിക്കും. ഇതൊക്കെ നേരത്തെ തർക്ക വിഷയങ്ങളായി വന്നിട്ടുള്ളവയാണ്. അതിലൊക്കെ ഒരു എന്താണ് ഒരു ധാരണ എത്തിയാൽ മാത്രമല്ലേ പറ്റുകയുള്ളൂ. നേരത്തെ മുതൽ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യക്ക് മേൽ ഈ താരിഫ് കുറയ്ക്കണമെന്നുള്ള സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവയൊക്കെയാണ്. ഈ പറയുന്ന വൈൻ ഇറക്കുമതി അല്ലേ, മദ്യത്തിൻ്റെ ഇറക്കുമതി, ഇതെല്ലാം അതിനകത്ത് വന്നിരുന്നതാണല്ലോ.
ഈ ശ്രീ മഞ്ജുഷ്,
അതെല്ലാം ഇപ്പോൾ തുറന്നു കൊടുക്കുകയാണല്ലോ അല്ലേ? ഇതിനകത്തെല്ലാം വരും.
എല്ലാം വരും, എല്ലാ പ്രോഡക്റ്റിലും വരും. പക്ഷേ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഏറ്റവും അധികം വൈകാരികമായ വിഷയം അഗ്രി ഫീൽഡിലെ സഹകരണമാണ്. അതായത് ഇവിടെ അമേരിക്കയുമായുള്ള ട്രേഡ് നെഗോസിയേഷൻ വഴിമുട്ടി നിൽക്കാനുള്ള പ്രധാന കാരണം ഇപ്പം ജനിതക വ്യതിയാനം വരുത്തിയ വിത്തിനങ്ങൾ അമേരിക്കയിൽ ഉത്പാദിപ്പിച്ച ഇന്ത്യയിൽ വിതരണം നടത്തണം. അത് സാധ്യമല്ല എന്ന് കട്ടായം പറഞ്ഞു ഇന്ത്യൻ ഗവൺമെൻറ്. കാരണം നമ്മുടെ കർഷക
അതുപോലെ ഡയറി പ്രോഡക്റ്റ് സാറേ, ഡയറി ഉണ്ട്.
ഡയറി അത് രണ്ടാമത്തെ കാര്യമാണ്.
ഡയറി, അതെ,
അപ്പം അത് കട്ടായം പറഞ്ഞു. ഡയറി പ്രോഡക്ട്സ് എണ്ണ മൂല്യവർധന വരുത്തിയ ഉൽപ്പന്നങ്ങളും റോ ഉൽപ്പന്നങ്ങളും ഇതും കട്ടായം നോ എന്ന് പറഞ്ഞു.
അത് പിന്നെ വെണ്ണ, നെയ്യ് അല്ലേ, അതൊക്കെയല്ലേ അല്ലേ അല്ലേ?
അതിൽ തട്ടിയാണ് പ്രധാനമായും ഇന്ത്യ അമേരിക്ക ട്രേഡ് നെഗോസിയേഷൻ. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് കൺക്ലൂഡ് ചെയ്യും. അത് കൺക്ലൂഡ് ചെയ്യാതിരിക്കാനാവില്ല. പക്ഷേ അതിൻ്റെ സമയമായിട്ടില്ല. പക്ഷേ ആ ഒരു വിഷയത്തിൽ യൂറോപ്യൻ യൂണിയനുമായി കൃത്യമായ ധാരണയിലെത്തി എന്നതാണ് ഈ ഒരു ഡീലിൻ്റെ ഹൈലൈറ്റ്.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.